ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ബ്രൗണി, ചോക്ലേറ്റ് ബ്രൗണി ചെയ്താലോ? അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം നമ്മൾ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിനകത്ത് ചേർക്കാനായിട്ട് നല്ല ഡാർക്ക് കോമ്പൗണ്ടാണ് ഈ ഡിസയറിൻ്റെ ഡാർക്ക് കോമ്പൗണ്ട്. ഡാർക്ക് കോമ്പൗണ്ട് എന്ന് പറയുമ്പോൾ അതിനകത്ത് കൊക്കോയുടെ അംശം നന്നായിട്ട് ചേർന്നിട്ടുള്ളതാണ്. അത് ഉപയോഗിച്ച് വേണം നമ്മൾ ഈ ബ്രൗണി ഉണ്ടാക്കാൻ. അതിന് പ്രത്യേക ടേസ്റ്റാണ് അതിന്. അപ്പം നല്ല എന്താ പറയുന്നത്, ചോക്ലേറ്റ്, നല്ല ഡാർക്ക് ചോക്ലേറ്റ്, അതിന് അത്യാവശ്യം നല്ല മധുരവും കാര്യങ്ങളും എല്ലാം ഉണ്ട് താനും. കൊക്കോ പൗഡർ കൂടുതലായിട്ട് ചേർന്നിട്ടുണ്ടെങ്കിലും നല്ല മധുരമുള്ള ഒരു ചോക്ലേറ്റാണ്. നല്ല ഇച്ചിരി കോസ്റ്റ്ലിയാണ്, നല്ല ടേസ്റ്റുമാണ്. അതിലൊരു നമ്മളൊരു 300 ഗ്രാം ചോക്ലേറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കണം. ഈ 300 ഗ്രാം ചോക്ലേറ്റ് നമുക്കിപ്പം ഈ ബ്രൗണി ചെയ്യുമ്പം ബ്രൗണിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ കേക്കിൻ്റെ ആ ഒരു ടെക്സ്ചറല്ല. സാധാരണ കേക്കെന്ന് പറയുന്നത് നല്ല സ്പോഞ്ചിയാണ്. പക്ഷേ ബ്രൗണി അങ്ങനെയല്ല. ബ്രൗണി അത്യാവശ്യം നല്ലൊരു സ്പോഞ്ചിയുമാണ്, എന്നാൽ നല്ല ചൂയിയാണ്. നല്ല ചൂയിയായിട്ട് നല്ല ടേസ്റ്റ്, അതിന് പ്രത്യേക ടേസ്റ്റാണ് ബ്രൗണിക്ക്. കേക്കിൻ്റെ സാധാരണ കേക്കിൻ്റെ മാതിരിയല്ല. അപ്പം നമ്മൾ ആ 300 ഗ്രാം ചോക്ലേറ്റ് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്ത് അത് നമുക്കൊരു പാത്രത്തിനകത്ത് ഒരു 150 ഗ്രാം ബട്ടർ വേണം നമുക്ക്. 150 ഗ്രാം ബട്ടറിനകത്തൊരു പകുതി ബട്ടർ നമ്മൾ ആ പാത്രത്തിൻ്റെ അടിയിൽ വിട്ടിട്ട് അതിനകത്തോട്ട് നമ്മൾ ഈ ചോക്ലേറ്റ് ചോപ്പ് ചെയ്തത് ആ പാത്രത്തിനകത്തിടണം. ആ പാത്രത്തിനകത്ത് ആ ചോക്ലേറ്റ് ഇട്ടതിന് മുകളിൽ ബാക്കി നമ്മുടെ ആ ബട്ടർ ഉണ്ടല്ലോ, ഒരു 75 ഗ്രാം ബട്ടർ താഴെയും ഒരു 75 ഗ്രാം ബട്ടർ മുകളിലുമായിട്ടിട്ട് നമ്മൾ ഒന്ന് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമ്മളതൊന്ന് മെൽറ്റ് ചെയ്യണം. ഡബിൾ ബോയിലിംഗ് മെത്തേഡെന്ന് വെച്ചാൽ നമ്മളൊരു പാത്രത്തിനകത്ത് കുറച്ച് വാവട്ടം ചെറിയതായിട്ടുള്ളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അത് നല്ല ഗ്യാസ് ഓണാക്കി അതിന് മുകളിൽ ഈ പാത്രം വെക്കണം. അതിനകത്ത് ഈ ചോക്ലേറ്റ് മെൽറ്റാവണം. ഈ ബട്ടറും ചോക്ലേറ്റും കൂടെ നന്നായിട്ട് മെൽറ്റായി വരുന്ന ആ ഒരു പ്രോസസ്സിന് പറയുന്നതാണ് ഡബിൾ ബോയിലിംഗ് എന്ന്. അപ്പോഴേക്കും അതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കപ്പ് മൈദയും അര കപ്പ് കൊക്കോ പൗഡർ, നല്ല നല്ല കൊക്കോ പൗഡർ വേണം ഇതിനെടുക്കാൻ. ഒരു കപ്പ് മൈദയും അര കപ്പ് കൊക്കോ പൗഡറും എടുത്ത് 1.5 കപ്പ് പഞ്ചസാര. പഞ്ചസാര എന്ന് പറയുമ്പോൾ നമ്മൾ പൊടിച്ച പഞ്ചസാരയല്ല, തരി തരിയായിട്ടുള്ള പഞ്ചസാര വേണം എടുക്കാൻ. പിന്നെ ഒരു 4 മുട്ടയും. അപ്പം 4 മുട്ട, 1.5 കപ്പ് പഞ്ചസാര, 1 കപ്പ് മൈദ, അര കപ്പ് കൊക്കോ പൗഡർ. നമ്മളതൊന്ന് സീവ് ചെയ്തെടുക്കണം ഈ കൊക്കോ പൗഡറും മൈദയും കൂടെ. നമ്മളിതിനകത്ത് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്പോഞ്ചി ആയിട്ടുള്ള കേക്കല്ല വേണ്ട, ചൂയി ആയിട്ടുള്ള കേക്കാണ് വേണ്ട. അങ്ങനെയുള്ള ആ ഒരു ടെക്സ്ചർ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കരുത്. അങ്ങനെ ചേർക്കാതെ നമ്മൾ ഈ കൊക്കോ പൗഡറും മൈദയും മാത്രമായിട്ട് നന്നായിട്ടൊന്ന് സീവ് ചെയ്തെടുക്കണം. നമുക്കിപ്പം ഈ എന്താ പറയുന്നത്, ബ്രൗണി എന്ന് പറയുമ്പം അത് മറ്റുള്ള കേക്കുകളെ അപേക്ഷിച്ച് ഒരു വേറൊരു ടെക്സ്ചറാണ് അതിൻ്റെ. അപ്പോൾ ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർക്കാതെ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ചോക്ലേറ്റ് മെൽറ്റായി വരുന്നുണ്ട് നന്നായിട്ട്. അത് നല്ല പോലെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റാക്കി അതൊന്ന് നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. നന്നായിട്ട് മെൽറ്റായി വരുന്നുണ്ട്. അത് മെൽറ്റായി നമ്മളതൊന്ന് മാറ്റി വെച്ച് അതിനുശേഷം നമുക്ക് ഒരു പാത്രത്തിനകത്തോട്ട് നമുക്ക് ആദ്യം പഞ്ചസാര 1.5 കപ്പ് പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കണം. ആ 1.5 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് അതിനകത്ത് ആ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതൊന്ന് വിസ്ക് വെച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് രണ്ടാമത്തെ മുട്ട പൊട്ടിച്ചൊഴിച്ച് അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. ആദ്യം പഞ്ചസാര ഇട്ട് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് ആ മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ആ പഞ്ചസാര ഒന്ന് അലുത്ത് വരുമ്പോഴത്തേക്ക് രണ്ടാമത്തെ മുട്ട പൊട്ടിച്ചൊഴിക്കണം. രണ്ടാമത്തെ മുട്ടയിട്ട് നന്നായിട്ട് വിസ്ക് വെച്ച്, ഞാൻ വിസ്ക് വെച്ചാണ് ഇത്, നിങ്ങൾക്ക് ബീറ്റർ വെച്ച് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. വിസ്ക് വെച്ചും ചെയ്യാം, ബീറ്റർ വെച്ചും ചെയ്യാം. അങ്ങനെ മൂന്നാമത്തെ മുട്ടയും പൊട്ടിച്ചൊഴിച്ച് അതും ഒന്ന് നന്നായിട്ട് വിസ്ക് വെച്ചൊന്ന് ബീറ്റ് ചെയ്ത്, ഈ ഹാൻഡ് ബീറ്റർ ഈ വിസ്കൊക്കെ ഉപയോഗിക്കുമ്പം കൈക്കൊക്കെ നല്ല മസിൽ പെയിനൊക്കെ ഉണ്ടാകും ചിലർക്ക്. എനിക്കങ്ങനെ നല്ല മസിൽ പെയിനാണ് വിസ്ക് വെച്ച് ഉപയോഗിക്കും. പിന്നെ ഞാൻ ഒരു ബീറ്ററൊക്കെ എടുക്കുന്ന ബുദ്ധിമുട്ടിന് ഞാനങ്ങ് ചെയ്തതാണ്. വിസ്ക് വെച്ച് നാലാമത്തെ മുട്ടയും പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ടതൊന്ന് ബീറ്റ് ചെയ്ത് നല്ല പ്ലഫി, ഒരുപാടങ്ങ് പ്ലഫി ആവണ്ട. നമ്മൾ ഈ ബ്രൗണി ചെയ്യുമ്പം മറ്റ് കേക്ക് ചെയ്യുന്നത് പോലെ നന്നായിട്ടങ്ങ് സ്മൂത്തി ആവണ്ട. അതിനകത്തോട്ട് നമ്മളൊരു ടേബിൾ സ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. അത് ചേർത്ത് കൊടുത്ത് ആ എസൻസ് ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടൊന്ന് വിസ്ക് വെച്ചൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പം നല്ല പ്ലഫി ആയിട്ടുണ്ട്. ഒരുപാടങ്ങ് പ്ലഫി ആവണ്ട, എന്നാലും അത്യാവശ്യം നല്ല പ്ലഫി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച, ഡബിൾ ബോയിൽ ചെയ്ത് വെച്ച ആ ചോക്ലേറ്റ് ഇല്ലേ, അത് അതിനകത്ത് അത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഒഴിക്കാൻ. ഞാൻ നന്നായിട്ടത് തണുത്തതിന് ശേഷമാണ് അതിനകത്ത് ഒഴിച്ച് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കഴിയുന്നതും ക്ലോക്ക് വൈസിൽ തന്നെ ചെയ്ത് എടുക്കാൻ നോക്കാം. വിസ്ക് കൊണ്ടേ ക്ലോക്ക് വൈസിൽ തന്നെ ചെയ്യാൻ നോക്കണം. അങ്ങനെ ചെയ്ത് നന്നായിട്ട് ആ ചോക്ലേറ്റ് അതിനകത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരിച്ച് വെച്ചിരിക്കുന്ന പൗഡർ ചേർക്കാം. അതായത് കൊക്കോ പൗഡറും മൈദയും കൂടെ സീവ് ചെയ്ത് വെച്ചില്ലേ, അത് അതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
നന്നായിട്ട് മിക്സ് ചെയ്ത് അതെല്ലാം ആ പൗഡറെല്ലാം അതിനകത്ത് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം സൈഡിലിരിക്കുന്നതെല്ലാം അങ്ങോട്ട് നന്നായിട്ട് വടിച്ചിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു പിന്നെ സ്ക്വയർ ട്രേക്കകത്ത് ഞാൻ ബട്ടർ തൂത്തിട്ട് ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഈ മിക്സ് ഒഴിക്കുക. മിക്സ് നന്നായിട്ട് വടിച്ച് അതിനകത്തൊഴിച്ച് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്യണം. നമുക്കിപ്പോൾ എഗ്ലെസ് ബ്രൗണി ഉണ്ടാക്കാൻ പറ്റും തൈര് ഉപയോഗിച്ച്. ഞാനിതിപ്പോൾ എഗ്ഗ് ഉപയോഗിച്ച് തന്നെ ചെയ്തിരിക്കുന്നത്, ഇവിടെ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ആ ബാറ്റർ ഒന്ന് ടാപ്പ് ചെയ്യണം, അതിനകത്ത് ആ ബബിൾസൊക്കെ ഒന്ന് ജസ്റ്റ് അടങ്ങാൻ വേണ്ടി. എന്നിട്ട് ഞാൻ പ്രീ ഹീറ്റ് ചെയ്ത് ഞാൻ ഗ്യാസിലാണ് വയ്ക്കുന്നത്. എൻ്റെ ഓവനിലൊന്നും ഞാനിപ്പം വയ്ക്കാറില്ല, എനിക്ക് എളുപ്പം ഗ്യാസാണ്. അതുകൊണ്ട് ഞാൻ ഗ്യാസിൽ ഒരു ഉരുളി വെച്ച് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം അതിനകത്തോട്ട് ഞാൻ ഇറക്കി വെച്ച് അടച്ചൊരു 40 മിനിറ്റോളം ഞാൻ വെച്ച്. 40 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അത് നല്ല ബ്രൗണി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റിയുള്ള ബ്രൗണി, നല്ല ചൂയി ആയിട്ടുള്ള ബ്രൗണി. അതിൻ്റെ ആ ടെക്സ്ചർ കണ്ടിപ്പോൾ കാണാം നല്ല ചൂയിയായിട്ട് എന്ത് ടേസ്റ്റാണെന്നറിയാമോ. ഇങ്ങനെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണേ ബ്രൗണി. ഞാൻ ഈ ചെയ്തതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് ഇടണം. എൻ്റെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.